നമുക്കിന്നൊരു ജാപ്പനീസ് ഒനിഗിരി ട്രൈ ചെയ്താലോ? ഹായ് ഗൈസ്, അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ജാപ്പനീസ് സ്റ്റൈൽ ഒനിഗിരി ഉണ്ടാക്കാനാണ്. നിങ്ങൾ ആനിമേസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മളൊരു റൈസ് കൊണ്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ട്യൂണ മയോണൈസ് ആണ്, ഒനിഗിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയുള്ള ട്യൂണയാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പാനിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഇതിലുള്ള വെള്ളമൊന്നും നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ടൂ ഒനിഗിരി പെട്ടെന്ന് ഇങ്ങനെ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട് ഈ വെള്ളമൊക്കെ ഉണ്ടാവുന്ന സമയത്ത്. അതുകൊണ്ട് ഇത് ജസ്റ്റ് നമുക്ക് ഒന്നും ഇടണ്ട, ഉപ്പും കാര്യങ്ങളും ഒന്നും ഇടണ്ട. ജസ്റ്റ് ട്യൂണ മാത്രം ഒന്ന് പാനിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ അടുത്ത് രണ്ട് എഗ്ഗ് വെച്ചിട്ടുണ്ട് ബോയിൽ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫുൾ ബോയിൽ ആവണ്ട, ജസ്റ്റ് ഒന്ന് ബോയിലായി വന്നിട്ട് വന്നാൽ മതി. അപ്പോൾ ഒനിഗിരിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാൻ ചൂടാവുന്നതിന് മുന്നേ നമ്മളിത് ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ നല്ലോണം ഒന്ന് എടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇപ്പം നല്ല കുനുകുനുവായിട്ട് നമ്മൾ ആ കട്ടി ടൈപ്പ് ഉള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുത്തിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പം ഇതിൽ ഒട്ടും വെള്ളമില്ല. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഒനിഗിരി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ഞാൻ ഒന്ന് പഠി പരിചയപ്പെടുത്തി തരാം. ചോറാണ്, പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ട്യൂണയുണ്ട്, ഹാഫ് ബോയിൽഡ് എഗ്ഗ്, പിന്നെ ഇത് സീവീഡാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഉപ്പ്, അജിനാമോട്ടോ, മയോണൈസ്, സോയാ സോസ്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ട്യൂണ മയോ ഒനിഗിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഉണ്ടാക്കി വെച്ച ട്യൂണയിൽ മയോണൈസ് സോയാ സോസും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് നമുക്ക് എത്രയാണോ നമ്മൾ ട്യൂണ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് കുറച്ച് കുറച്ച് മയോണൈസ് ഇട്ടാൽ മതി, ഇത്ര മതിയായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണാണ് കേട്ടോ, നമ്മൾ ചോറിൽ നമ്മൾ ഉപ്പിടുന്നുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂൺ സോയാ സോസ് ഒഴിക്കാം. ഇത്ര മതിയാവും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
ഇപ്പം കണ്ടില്ലേ, നമ്മൾ ആ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ടാണ് ഇത്ര കറക്റ്റായിട്ട് ഒരു കട്ടിക്ക് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ജസ്റ്റ് ചുമ്മാ നമ്മൾ ആ ട്യൂണ ഇങ്ങനെ ഇടുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം കൂടി ഈ മയോണൈസൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വെള്ളം വരും. അപ്പം നമ്മൾ ആ ഒനിഗിരി ഉണ്ടാക്കുന്ന സമയത്ത് അതിങ്ങനെ നല്ല വല്ലാണ്ട് അങ്ങോട്ട് പൊട്ടിപ്പോരും, വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിനാണ് നമ്മളിത് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇതിലേക്ക് നമ്മൾ അജിനാമോട്ടോ ഇടുന്നുണ്ട്. ഇത് നമ്മളെ നാട്ടിൽ കുറച്ച് ചീത്തപ്പേരുള്ള ഒരു സാധനമാണ്. ശരിക്കും ഇത് അത്ര നല്ല ചീത്ത സാധനമൊന്നും അല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒരു സാൾട്ടിൻ്റെ സീസണിങ് പോലത്തെ ഒരു സംഭവം തന്നെയാണ്. അപ്പം ഇവിടെ അതെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ജസ്റ്റ് കുറച്ച് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് ഉപ്പ് പോലെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈപ്പ് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മളുടെ ചോറ് നമ്മളെ ഒനിഗിരീൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കാം. പിന്നെ ഈ റാപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളവരാണ് ഇത് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ കൈകൊണ്ടാണ് ശരിക്കും ഈ ഒനിഗിരി ഉണ്ടാക്കുക. പക്ഷേ ഈ ഒരു റാപ്പ് വെച്ചിട്ട് ഇതിലേക്ക് ചോറ് വെച്ചിട്ട് ഉരുട്ടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിൽ കുറച്ച് ഉപ്പൊന്ന് ഇട ഇടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമ്മളത് വേവിക്കുന്ന സമയത്ത് ഇട്ടാലും മതി. ഞാനിപ്പോഴാണ് ഇടുന്നത്. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചോറ് ഈ റാപ്പ് ചെയ്യുന്നതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് സ്പ്രെഡ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിത് റൗണ്ട് ഷേപ്പിലുള്ള ഒനിഗിരിയാണ് ഉണ്ടാക്കുന്നത് ഫസ്റ്റ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ടൂണ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഹാഫ് ബോയിൽഡ് ചെയ്തിട്ടുള്ള എഗ്ഗും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ടൂണയും കൂടി ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയറും കൂടി ചോറ്.
ഇതിങ്ങനെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് റാപ്പിൽ തന്നെ റാപ്പ് തന്നെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഉരുട്ടാൻ പോവാണ് കേട്ടോ. അതിനിതാ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ എടുക്കുക. വിട്ടു പോവാത്ത രീതിയിൽ നല്ലോണം ഒന്ന് സ്പ്രെസ് ചെയ്ത് കൊടുക്കുക. ജാപ്പനീസ് റൈസ് റൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒട്ടി നിന്നോളൂ കേട്ടോ. നമ്മുടെ റൈസ് പോലെയല്ല, വിട്ട് വിട്ട് കിടക്കാത്ത റൈസാണ്. അപ്പോൾ ഇതാ നമ്മൾ നല്ല ഉരുണ്ട ഒനിഗിരി നമ്മളുടെ കയ്യിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കൂടി ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ മേലെ കൂടെ, അതുകൂടി നമുക്കൊന്ന് ചെയ്യാം. നല്ല റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മേലെ കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാ ഒനിഗിരിയിലും ഇവർ കാണിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ സീവീഡാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലവർക്ക് ഇത് ഇഷ്ടപ്പെടില്ല, അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ പോയിട്ട് പിടിക്കരുത്. ഇവിടുത്തെ റൈസ് ഭയങ്കര നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളെ കയ്യിലൊന്ന് വെള്ളമാക്കിയിട്ട് ഒന്നത് മാറ്റി വെക്കാം. ശരിക്കും കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സമയത്തും ഇവർ ഈ വെള്ളം കൂട്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പം ഇതിവിടെ നിൽക്കട്ടെ, നമുക്ക് സീവീഡ് സെറ്റ് ചെയ്യാം. ഈ ഒരു സാധനം ചെറിയ ടൈപ്പ് കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക് കട സൂപ്പർ മാർക്കറ്റിൽ. ഇപ്പം ഞാനിപ്പം വലുതുണ്ടാക്കുന്നതും കൊണ്ട് വലിയ ടൈപ്പ് വാങ്ങിയതാണ്. അപ്പം നമ്മുടെ ഒനിഗിരി അതിൻ്റെ മേലേക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഇത് ഇങ്ങനെ ഒന്ന് റാപ്പ് ചെയ്യാണ് ചെയ്യുക.
ഇതാ റൈസിലേക്ക് ഭയങ്കര ഇങ്ങനെ ഒട്ടി നിൽക്കും കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ടൈപ്പാണ്. ഇത് കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. നമ്മളിത് റേപ്പ് റാപ്പ് ചെയ്യണ സ്ഥലം കുറച്ച് വൃത്തികേടാണ്. നമുക്ക് ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം വേണം. ഇത് നമുക്ക് കുറച്ച് വലുതായി പോയി. അപ്പം നോർമലി ചെറുതാണ് ഇവർ ഉണ്ടാക്കുക. അപ്പം ഈ ഒരു ഒന്നിൽ തന്നെ ഫുള്ളായിട്ട് റാപ്പ് ചെയ്ത് വരും. അപ്പം ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വലുതായി പോയതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഫസ്റ്റത്തെ റൗണ്ട് ഒനിഗിരി സെറ്റായിട്ടുണ്ട്. ഇവിടെ വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രയാങ്കിൾ ടൈപ്പ് ഒനിഗിരി. ഇനി ഇതിലേക്ക് നമുക്ക് സീവീഡ് ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്ന് ഷേപ്പുള്ള ഒനിഗിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കിറ്റിയിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്തത് ഈ സീവീഡ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതല്ലാണ്ട് നമുക്ക് വേറെ കുറേ സാധനങ്ങൾ, കളർഫുൾ ആയിട്ടുള്ള കുറേ ക്യാരറ്റോ അല്ലെങ്കിൽ വല്ല വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ് ഇവരിവിടെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ സീവീഡ് തന്നെ ഒന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം, എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് നാട്ടിലുണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അവസരം കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ബൈ ബൈ.